Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. iran ആണവശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് iran അമേരിക്കയെ പോലും വെല്ലുവിളിച്ചത്. നമുക്കറിയാം, IAEA അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തി എന്നത് സത്യമാണ്. 90% വരെ ആണവ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ 60% വരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ടെന്നും ഏകദേശം 8ഓ 10ഓ ബോംബുകൾ നിർമ്മിക്കാൻ ഇറാന് കഴിയുമെന്നുള്ള വിവരം IAEA ഇസ്രായേലിനും അമേരിക്കയ്ക്കും നൽകിയിരുന്നു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതികൾ ഇല്ലാതാക്കാൻ എല്ലാ ചതികളും ചെയ്തത്. നമുക്കറിയാം, ഇസ്രായേൽ ആദ്യമേ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ ആക്രമണം നടത്തി. പക്ഷേ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ ആണവ നിലയങ്ങളിൽ നിന്നും ആണവ വികിരണം സാധാരണയിൽ കവിഞ്ഞുണ്ടായിട്ടില്ല എന്ന് IAEA പറഞ്ഞു. ഇസ്രായേൽ മനസ്സിലായി തങ്ങളുടെ മിസൈലുകൾ കൊണ്ട് ഇറാന്റെ ആണവ നിലയങ്ങൾ സ്പർശിക്കാനാവില്ല എന്ന്. അവർ അമേരിക്കയെ പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്നു. അമേരിക്ക ഇറാന്റെ 3 സുപ്രധാന ആണവ നിലയങ്ങളിലും ബോംബ് വർഷിച്ചു. ബങ്കർ ബസ്റ്റുകൾ ബോംബുകളായിരുന്നു അതിനുവേണ്ടി ഉപയോഗിച്ചത്. അമേരിക്കയുടെ B-2 bomber വിമാനങ്ങളിൽ നിന്നും 3 ആണവ നിലയങ്ങളിലും കൃത്യമായി അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചു. ഇറാന്റെ ഫോർദോ, ഇസ്ഫഹാൻ, നതാൻസ് എന്നീ ആണവ നിലയങ്ങളിലായിരുന്നു അമേരിക്കയുടെ ബോംബാക്രമണം. എന്നിട്ടും എന്തുകൊണ്ട് ഇറാന്റെ ആണവ നിലയങ്ങളിൽ നിന്നും റേഡിയേഷൻ ഉണ്ടായില്ല? ആ റേഡിയേഷൻ നിമിത്തം ഇറാനിലാരും കൊല്ലപ്പെട്ടില്ല. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം iran ആണവ നിലയങ്ങളിൽ നിന്നും നേരത്തെ തന്നെ iran മാറ്റിയിരുന്നു എന്നതാണ്. മാത്രമല്ല, iran തങ്ങളുടെ ഭൂഗർഭ അറകളിൽ വെച്ച് ആണവ പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ആ പരീക്ഷണങ്ങളുടെ പ്രതിഫലനമായിരുന്നു ഇസ്രായേലിന്റെ iran ആക്രമണത്തിനിടയിൽ ഇറാനിൽ നടന്ന 2 ഭൂകമ്പങ്ങൾ. ആദ്യത്തെ ഭൂകമ്പത്തിന്റെ തീവ്രത 2.5ഉം രണ്ടാമത്തേതിൻ്റെത് 5.1ഉമായിരുന്നു. ഇവിടെ ഭൂകമ്പം പ്രകൃതിയിൽ നിന്നുമുണ്ടായതല്ല, അത് iran ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖുമൈനിയുടെ ആജ്ഞപ്രകാരം ഇറാനിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പരീക്ഷണമായിരുന്നു എന്ന് മാത്രം. അമേരിക്ക തങ്ങളുടെ ബങ്കർ ബസ്റ്റർ ആക്രമണം നടത്തിയതിനു ശേഷം അമേരിക്കയ്ക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് ഇറാന്റെ കയ്യിലുള്ള സമ്പുഷ്ട യുറേനിയം ബോംബുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. അതുകൊണ്ട് മാത്രമാണ് അമേരിക്കൻ ബേസുകൾ ആക്രമിച്ചിട്ട് പോലും പ്രശ്നം സങ്കീർണമാക്കാതെ അമേരിക്ക പതിയെ പിൻവാങ്ങിയത്. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആത്മസമർപ്പണത്തിന് മുന്നിൽ മുട്ടുകുത്തി വീണിരിക്കുന്നു. തോറ്റോടിയിരിക്കുന്നു അമേരിക്കയും ഇസ്രായേലും. എന്തായിരുന്നു ഇസ്രായേലിന്റെ ആത്യന്തികമായ ലക്ഷ്യം?
നമുക്കറിയാം, അത് ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കുകയും ഇറാനിൽ ഭരണമാറ്റം വരുത്തുകയും ചെയ്യുക എന്നതായിരുന്നു. എന്നിട്ട് 12 ദിവസത്തെ നീണ്ട യുദ്ധത്തിൽ ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയോ? ഇല്ല എന്ന് മാത്രമല്ല, iran ഒരു ആണവശക്തിയായി മാറിയിരിക്കുന്നു ഇപ്പോൾ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഇനി നിർബന്ധമായും തങ്ങൾ ഒരു ആണവശക്തിയായി മാറേണ്ടത് ഇന്നിന്റെ ആവശ്യമാണെന്ന ബോധ്യത്തിലേക്ക് iran എത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. ഫലസ്തീൻ, ലബനാൻ, സിറിയ എന്നിവിടങ്ങളിലെല്ലാം അഴിഞ്ഞാടി മേൽക്കൈ നേടിയപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തോന്നി ഇനി ഇറാനെ കൂടി തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന്. അതിനുവേണ്ടി അമേരിക്കയുടെ കൂടെ നടന്ന് അമേരിക്കയിൽ അമേരിക്കയുടെ മൗനാനുവാദവും നേടിയെടുത്തു. അതിനുവേണ്ടി ഇസ്രായേൽ മാസങ്ങൾക്ക് മുമ്പേ ഇറാനിൽ കെണിയൊരുക്കിക്കൊണ്ടിരുന്നു. തങ്ങളുടെ എതിരാളികളെ ചതിയിലൂടെ ഇല്ലാതാക്കുക എന്ന തന്ത്രം ഇസ്രായേൽ കാലങ്ങൾക്ക് മുമ്പേ പയറ്റി തുടങ്ങിയതായിരുന്നു. അതിന്റെ തെളിവുകളായിരുന്നു ലബനാനിലെ പേജർ സ്ഫോടനവും ഇറാനിലെ ഇസ്മായിൽ ഹനിയയുടെ കൊലയുമെല്ലാം. അതേ തരത്തിലുള്ള ചതിപ്രയോഗത്തിൽ തന്നെയായിരുന്നു ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനിൽ നിന്നും വിലക്കെടുത്ത മൊസദ് ചാരന്മാരെ ഉപയോഗിച്ച് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് തകർത്തതും അവിടെ ആക്രമണം നടത്തിയതും. എന്നാൽ ആദ്യമൊന്ന് പതറിയ iran കൃത്യസമയത്തിനുള്ളിൽ തന്നെ ശക്തമായി തിരിച്ചടിച്ചു. മുമ്പ് iran ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഇറാന്റെ പുതിയ നീക്കം. അന്ന് നടത്തിയ രണ്ടാക്രമണങ്ങളിൽ 200-ഉം 300-ഉം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് iran ആക്രമണം നടത്തിയെങ്കിലും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ 99% കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുകയും ആക്രമണങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. ആ ആത്മവിശ്വാസത്തിലും കരുത്തിലുമായിരിക്കണം യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ ജൂൺ 13-ന് ഒരു പരമാധികാര രാജ്യമായ ഇറാന്റെ മണ്ണിൽ അതിക്രമം കാണിച്ചത്. ലബനനിലും സിറിയയിലും ഗസയിലും രക്തരൂക്ഷിതമായ ആക്രമണം നടത്തിയപ്പോഴൊന്നും ഇസ്രായേലിന്റെ മണ്ണ് ചുവക്കുകയോ ഇസ്രായേലിലെ കെട്ടിടങ്ങൾ കരിഞ്ഞുണങ്ങുകയോ ചെയ്തില്ല. അഹങ്കാരവും ഗർവും വെച്ച് ഇസ്രായേൽ ഇറാന്റെ മണ്ണിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇറാനിൽ നിന്നും ശക്തമായ തിരിച്ചടി കിട്ടിയപ്പോൾ ഇസ്രായേലിന്റെ മണ്ണ് രക്തം കൊണ്ട് നനയുകയും ജൂതജനത സുഖമായി ഉറങ്ങിയ ഭവനങ്ങൾ ചിലന്തി വല പോലെ കശക്കി എറിയപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ ഗസ എന്ന പ്രേത നഗരത്തെ കാണുന്ന പ്രതീതിയാണ് ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലേക്കും നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. 2 വർഷത്തോളമായി ഗസയിലെ സാധാരണ മനുഷ്യർ ഹമാസിന്റെ അരുതായ്മയ്ക്ക് ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭയാർത്ഥികളായി സ്വന്തം മണ്ണിൽ ഓടി നടക്കേണ്ടി വന്നപ്പോൾ പൊട്ടിച്ചിരിച്ച സയണിസ്റ്റ് ഭീകരർക്ക് അതേ വിധി സ്വന്തം നാട്ടിൽ അനുഭവിക്കേണ്ടി വന്നു എന്നത് നിയതിയുടെ കൽപ്പനയായിരിക്കാം.
ഇസ്രായേൽ ജൂതഭീകരർ സ്വന്തം നാട്ടിൽ മാറാപ്പുകെട്ടും പേറിക്കൊണ്ട് നിലവിളിച്ചോടുന്നത് ഗസൻ ജനത കണ്ട് നെടുവീർപ്പിട്ടിരിക്കണം. എന്നും അയൺ ഡോമിന്റെയും ഡേവിഡ് സ്ലിംഗിന്റെയും താഡിന്റെയും എല്ലാം തണലിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും അഹങ്കാരത്തോടെയും കഴിഞ്ഞിരുന്ന ജൂതജനത കൃത്യമായി വെള്ളവും ഭക്ഷണവുമില്ലാതെ ഏത് നിമിഷവും തങ്ങളുടെ തലക്ക് മുകളിലേക്ക് പറന്നു വരുന്ന മിസൈലുകളെ ഭയന്ന് അണ്ടർഗ്രൗണ്ടുകളിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നു എന്നത് തന്നെ ദൈവനീതിയുടെ മറ്റൊരു ഭാഗമായിരിക്കാം. അങ്ങനെ നീണ്ട 12 ദിവസം സ്വന്തം ജനതയെ അണ്ടർഗ്രൗണ്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി മാത്രം നെതന്യാഹു നടത്തിയ ബുദ്ധിശൂന്യമായ യുദ്ധമായിരുന്നു ജൂൺ 24-ന് അവസാനിച്ചത്. ഇസ്രായേലും ഇറാനും നഷ്ടത്തിന്റെ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ ധാർമ്മികമായ നഷ്ടമുണ്ടാവുക ഇസ്രായേലിനും സാമ്പത്തികമായ നഷ്ടമുണ്ടാവുക ഇറാനുമായിരിക്കും. പക്ഷേ ഇറാനെ സംബന്ധിച്ച് നഷ്ടത്തിന്റെ കണക്കുകളിലേക്ക് നോക്കേണ്ടതില്ല. കാരണം ഏകദേശം 10-40 വർഷങ്ങളോളമായി കൃത്യമായും iran നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമായിരുന്നു എഴുതി വെച്ചിരുന്നത്. അമേരിക്കയും അമേരിക്കയുടെ iran മുടികളും വർഷങ്ങളായി ഇറാനെ ഉപരോധത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ തളച്ചിടുകയായിരുന്നു. ആ മതിൽക്കെട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് നൂറ്റെടുത്തതാണ് iran തങ്ങളുടെ ഡ്രോൺ വിദ്യയും തങ്ങളുടെ മിസൈൽ സാങ്കേതിക വിദ്യയുമെല്ലാം. അങ്ങനെയൊരു ഉപരോധത്തിന്റെ കോട്ടയ്ക്ക് ഉള്ളിലായിരുന്നില്ല ഇറാനെങ്കിൽ ഇന്ന് അമേരിക്കയും ഇസ്രായേലും ഇറാനെ കണ്ടാൽ വഴി മാറി നടക്കേണ്ടി വരുമായിരുന്നു. ഈ ഉപരോധങ്ങളൊക്കെ ഉണ്ടായിട്ടും iran ഇസ്രായേലിനോടും അമേരിക്കയോടും അടിച്ചു നിന്നു എന്നത് തന്നെ ശ്രദ്ധേയമാണ്. ഈ ലോകത്തിന്റെ തന്നെ അധിപനെന്ന് സ്വയം അഹങ്കരിക്കുന്ന അമേരിക്കയെയും പശ്ചിമേഷ്യയിലെ ഏകഛത്രാധിപതി എന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന ഇസ്രായേലിനെയും അടിച്ചിരുത്തിയിരിക്കുകയാണ് iran ഇപ്പോൾ. സ്വന്തമായി 90 മുതൽ 400 വരെ ആണവായുധമുണ്ടെന്ന് പറഞ്ഞും പറയാതെയും നടക്കുന്ന ഇസ്രായേലാണ് ആണവായുധം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് iran ആക്രമിച്ചത്. അങ്ങനെ iran ആക്രമിക്കാൻ ഇസ്രായേലിന് ആരാണ് അധികാരം നൽകിയത്? ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിട്ട IAEAക്ക് അന്വേഷണ അധികാരമുള്ള ഒരു പരമാധികാര സ്വതന്ത്ര രാജ്യത്തെ ആണവായുധം നിർമ്മിക്കുമെന്ന് പറഞ്ഞ് NPTയിൽ ഒപ്പുവെക്കാത്ത, IAEAക്ക് പരിശോധനാധികാരം നൽകാത്ത, സ്വന്തമായി ആണവബോംബുകൾ ഉള്ള ഒരു രാജ്യം ആക്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ IAEA എന്ന സ്ഥാപനത്തിന് കഴിയുന്നില്ലെങ്കിൽ ആ സ്ഥാപനം കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അവർക്കിനി ഇറാനിലേക്ക് കടന്നു ചെല്ലാൻ എന്ത് അധികാരമാണുള്ളത്? IAEA മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയും കാലാഹരണം വന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ടും ഇനി ലോകത്തിന് പ്രയോജനമുണ്ടാവുകയില്ല. ഇന്ന് iran മാത്രമല്ല, പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളും ആണവായുധത്തിന്റെ അത്യാവശ്യകത മനസ്സിലാക്കിയിരിക്കുന്നു. അതുണ്ടെങ്കിലേ ലോകത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ അവസ്ഥയിലേക്ക് ഈ രാജ്യങ്ങളെ എത്തിച്ചത് ഇസ്രായേലും അമേരിക്കയുമാണ്.